നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സത്യപ്രതിജ്ഞ ചെയ്യാൻ ബിജെപി നേതൃത്വത്തിൽ എൻഡിഎ സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ പല സ്വാരസ്യങ്ങളും ഉടലെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ജെഡിയുവിൽ തന്നെ നിരവധിയായ എംഎൽഎമാർ അതിശക്തമായി നിതീഷ് കുമാറിനോട് പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും മന്ത്രിസഭയുടെ ഭാഗമാകാൻ പോകരുത്, നിരവധിയായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങൾ അത് ബിജെപി നേതൃത്വം അംഗീകരിച്ചാൽ മാത്രമേ ബിജെപിയുമായി സഹകരിക്കാവൂ എന്നാണ് ഐക്യ ജനതാദൾ പറഞ്ഞിരിക്കുന്നത്. കാരണം നിയമസഭയിൽ ഇപ്പോൾ നിതീഷ് കുമാർ ക്യാബിനറ്റിൽ ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ബിജെപി തന്നെയാണ് എംഎൽഎമാരുടെ കണക്കനുസരിച്ച്. പക്ഷേ പുതിയ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ബിജെപി തയ്യാറാകേണ്ടി വരുന്ന സാഹചര്യമാണ്. അതായത് നിയമസഭയിൽ കൂടുതൽ എംഎൽഎമാർ ബിജെപിക്കാണ് ഉള്ളതെങ്കിലും വകുപ്പുകൾ കൂടുതൽ ഐക്യ ജനതാദൾ പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോഴത്തെ ദേശീയ നേതൃത്വത്തിൻ്റെ കണക്കനുസരിച്ച്, ഇപ്പോഴത്തെ ടാലി അനുസരിച്ച് ജെഡിയുവിനെ പിണക്കാതിരിക്കണമെങ്കിൽ അത്തരത്തിലൊരു വിട്ടുവീഴ്ച ചെയ്തേ മതിയാവൂ എന്നുള്ള രീതിയാണ്. അതുകൊണ്ടാണ് ആർജെഡി ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ആർജെഡി നേതാവായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നു, നിതീഷ് കുമാർ ഇത് നിങ്ങളുടെ അവസരമാണ്, ബിജെപിയോട് കണക്ക് തീർക്കാൻ പറ്റിയ അവസരമാണ്. ഇത്രയും കാലമായിട്ടും പരസ്പര ചേരികളിൽ നിന്നിട്ടും ആർജെഡി ഇന്നേ വരെ ജെഡിയുവിനെ നശിച്ചു കാണാനോ അല്ലെങ്കിൽ പൊളിച്ചെടുക്കാനോ ശ്രമിച്ചിട്ടില്ല. നിങ്ങളുടെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള ചിരാഗ് പാസ്വാൻ തലങ്ങും വിലങ്ങും ഓടി നടന്ന ബീഹാറിൽ 2020-ൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ പുകിലാണ് കാട്ടിക്കൂട്ടിയെന്ന് ഓർമ്മയുണ്ടോ എന്നാണ് പാസ്വാന്റെ പ്രവൃത്തികളെക്കുറിച്ച് കൃത്യമായി തേജസ്വി യാദവ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിരാഗ് പാസ്വാൻ എങ്ങനെയും മന്ത്രിസഭയുടെ ഭാഗമാകാൻ കേന്ദ്രത്തിൽ നീങ്ങുകയാണ്. പക്ഷേ നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചാലേ അത് നടക്കുകയുള്ളൂ. നിതീഷ് കുമാറിന് പാസ്വാന്റെ പാർട്ടിയെ മാറ്റാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടത്തുന്നത്. പാസ്വാനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടിയിക്കാതെ അദ്ദേഹത്തിന് എൻഡിഎയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കമാണ് നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദൾ നടത്തുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നിതീഷ് കുമാറിന് മഹാഗഡ്ബന്ധൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാം, മുഖ്യമന്ത്രി പദവിയിൽ തുടരാം, ആ ഓഫർ ഒരിക്കലും മാറ്റുകയില്ല എന്നാണ് ആർജെഡി കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിയമസഭയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളതും ഏറ്റവും കൂടുതൽ സീറ്റുള്ളതും ആർജെഡിക്കാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ബിജെപിക്ക്. ആർജെഡിയും ജെഡിയുവും കോൺഗ്രസും കൂടി ചേർന്നാൽ കേവല ഭൂരിപക്ഷം ബീഹാറിൽ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ബിജെപി ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന വിഷയം. അതുകൊണ്ട് തന്നെ ബിജെപിയുമായി പരസ്യമായൊരു വെല്ലുവിളിക്ക് തന്നെ ജെഡിയുവിന് നീങ്ങാൻ പറ്റുന്ന എല്ലാ സാഹചര്യവും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. കേന്ദ്രത്തിൽ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ആ വെടി പൊട്ടുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.